കേരളത്തിലെ പ്രശസ്ത ഉറുദു കവിയും എഴുത്തുകാരനുമായിരുന്ന എസ്.എം. സർവറിന്റെ സ്മരണാർത്ഥം കേരള ഉറുദു ടീച്ചേഴ്സ് അസോസിയേഷൻ കെയുടിഎ മലപ്പുറം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച ഓൺലൈൻ മെഗാ ക്വിസിന്റെയും ലോക ഉറുദു ദിനത്തിൽ സംഘടിപ്പിച്ച കൈയെഴുത്ത് മാഗസിന്റെയും ഫലപ്രഖ്യാപനം സംസ്ഥാന പ്രസിഡന്റ് കെ.പി. ഷംസുദ്ദീൻ തിരൂർക്കാട് നിർവഹിച്ചു. മലപ്പുറം ഉറുദു ടീച്ചേഴ്സ് ലോഞ്ചിൽ നടത്തിയ ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് വി അബ്ദുൽ മജീദ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ഭാരവാഹികളായ ടി അബ്ദുൽ റഷീദ്, അബ്ദുൽ സത്താർ അരയങ്കോട്, ജില്ലാ ഭാരവാഹികളായ സാജിദ് മൊക്കൻ, പി.പി. മുജീബ് റഹ്മാൻ, മുഹമ്മദ് റിയാസ് കെ, സൈനുൽ ആബിദ് എന്നിവർ സംബന്ധിച്ചു. Primary, high school, higher secondary, college തലങ്ങളിൽ നിന്നായി മുഴുവൻ ശരിയുത്തരം എഴുതി ആദ്യം പ്രതികരിച്ച 20 പേരുടെ ഫലം പ്രഖ്യാപിച്ചു. ഇവർക്കായി ജില്ലാതലത്തിൽ ഫൈനൽ റൗണ്ട് മത്സരം നടത്തും. മത്സരത്തിൽ മലപ്പുറം ജില്ലയിൽ നിന്നും മറ്റ് ജില്ലകളിൽ നിന്നുമായി 6000-ത്തിലേറെ പേർ പങ്കെടുത്തു. കൈയെഴുത്ത് മാഗസിൻ മത്സരത്തിൽ പ്രൈമറി സ്കൂൾ വിഭാഗത്തിൽ കുറ്റിപ്പുറം ഉപജില്ലയിലെ നടുവട്ടം എയുപി സ്കൂൾ ഒന്നാം സ്ഥാനവും മഞ്ചേരി ഉപജില്ലയിലെ ആനക്കയം ജിയുപി സ്കൂൾ രണ്ടാം സ്ഥാനവും മലപ്പുറം ഉപജില്ലയിലെ ഇരുമ്പുഴി ജിഎംഎപി സ്കൂൾ, മുണ്ടുപറമ്പ എഎംയുപി സ്കൂൾ എന്നിവ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. ഹൈസ്കൂൾ വിഭാഗത്തിൽ അരീക്കോട് ഉപജില്ലയിലെ ജിഎച്ച്എസ്എസ് പന്നിപ്പാറ ഒന്നാം സ്ഥാനവും കൊണ്ടോട്ടി ഉപജില്ലയിലെ ജിഎച്ച്എസ്എസ് തടത്തിൽപ്പറമ്പ് രണ്ടാം സ്ഥാനവും കൊണ്ടോട്ടി ഉപജില്ലയിലെ പിപിഎംഎച്ച്എസ്എസ് കോട്ടുകര, പരപ്പനങ്ങാടി ഉപജില്ലയിലെ സിപിഎച്ച്എസ്എസ് വള്ളിക്കുന്ന് എന്നിവ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. News desk, Media Times.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.